ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ദീപാവലി ദിവസത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ്. A day in my life എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലും എനിക്കിതുവരെയും ഇത് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം ഒരു ദിവസത്തെ ഫുള്ള് വീഡിയോ എടുക്കുക ഉള്ളത് ഒരു പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഈ ദിവസം എന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് രാത്രി വരെ ഞാൻ അമ്പലത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അന്നത്തെ ദിവസത്തെ എന്തൊക്കെ പരിപാടിയാണ് നടന്നതെന്നുള്ളത് ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ദേ അങ്ങനെ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. കാരണക്കോടത്തുള്ള ഒരു അമ്പലമാണ്, കൊങ്ങിണി അമ്പലമാണ്, ശ്രീ വെങ്കടാചലപതി ടെമ്പിളാണിത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. രാവിലെ തന്നെ അങ്ങോട്ടേക്ക് പോകുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ദീപാവലി ഉത്സവത്തോട് അനുബന്ധിച്ചിട്ട് കുറേ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് രംഗോളി ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. രംഗോളി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമായിരിക്കും. തമിഴ്നാട്ടിൽ പോയിട്ടുള്ളവർക്കറിയാലോ, നമ്മൾ തമിഴ്നാട്ടിൽ പോകുമ്പോഴേക്കും വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ കോലം ഇടാറുണ്ട്. ഒരു കോലത്തിൻ്റെ വേറൊരു വെർഷനാണ് രംഗോലി എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് തുളസി പൂജ നടത്താറുണ്ട്. അപ്പോൾ തുളസി പൂജ 1 മന്ത് നീണ്ടു നിൽക്കുന്ന ഒരു ചടങ്ങാണ്. അത് കൊങ്ങിണി കമ്മ്യൂണിറ്റിയിലുള്ളതാണ്. അപ്പോൾ അതിന് ഈ രംഗോലിയും ഇതുപോലത്തെ സ്റ്റാർ പോലെ ഇരിക്കുന്ന പഞ്ചീരെ എന്ന് പറയുന്നതും നമ്മൾ എല്ലാ ദിവസവും തുളസിത്തറയുടെ ഫ്രണ്ടിലായിട്ട് കോലവും ഈ പഞ്ചീരയും നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇടാൻ പോകുന്നത് നമ്മുടെ സത്യനാരായണ ദേവനില്ലേ, ആ ദേവൻ്റെ ഒരു രംഗോളിയാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും പേര് ചേർന്നിട്ടാണ് കേട്ടോ രംഗോളി ഇട്ടത്. അപ്പോൾ കളർ മിക്സിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്കുള്ളൊരു പൂജയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ ഏകദേശം ഇവിടെ വരച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മായ എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയാണ് ഇതിൻ്റെ മെയിനായിട്ട് വരയ്ക്കുന്ന ഒരാൾ. പിന്നെ ഞങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദേ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഔട്ട്ലൈൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഏറ്റവും കുഞ്ഞു കുട്ടിയാണ് ഇത്, ആരാധ്യ എന്ന് ആണ് ആ കുട്ടിയുടെ പേര്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ചെറിയൊരു മഴക്കോളും പിന്നെ ഒരു കാറ്റും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ മൂടി വെച്ചിരിക്കുകയാണ്, എല്ലാ സൈഡിൽ നിന്നും കാറ്റൊന്നും വരാതിരിക്കാനായിട്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് വേറൊരു രംഗോലിയും കൂടി ഇടുന്നുണ്ട്. ഒരു ദേവിയുടെ രംഗോളിയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയും ഫൈനൽ ലുക്ക് ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നതായിരിക്കും. അപ്പം ഈ രണ്ട് കുട്ടികളും ഈ ഒരു അച്ഛനും കൂടിയാണ് ഈ ഒരു രംഗോളി ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ അവിടെ ഫ്രണ്ടിലായിട്ട്. ഈ രംഗോളി അല്ലാതെ കുട്ടികളിലെ കലാവാസന വളർത്താനായിട്ട് വേറൊരു കാര്യവും കൂടി ഇവിടെ ഉണ്ട്. ദീപാവലി അല്ലെങ്കിൽ തുളസി പൂജയുടെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഡ്രോയിങ് അല്ലെങ്കിൽ പെയിൻറ്റിങ് കുട്ടികൾക്ക് വരച്ചിട്ട് ഈ ഒരു ബോക്സിൽ കൊണ്ടുവന്നിടാം. അത് ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അമ്പലത്തിൽ കുട്ടികളുടെ ഒരു കോൺട്രിബ്യൂഷനും കൂടി വരുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. രാവിലെ തുടങ്ങിയ രംഗോളിയുടെ പ്രിപ്പറേഷൻ ഏതാണ്ട് ഒരു 5:30-6 മണി കഴിഞ്ഞപ്പോഴാണ് തീർന്നത്. അപ്പോൾ ഇതാണ് ഒരു ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. വിചാരിച്ചതിനേക്കാളും നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് തോന്നുന്നത്. അപ്പോൾ ശംഖുചക്രഗദാ പത്മം അങ്ങനെ ഒരു ഇതിലാണ് ഇത് വരച്ചിരിക്കുന്നത്. അപ്പോൾ സത്യനാരായണ ദേവനാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യൂ. എന്തായാലും എനിക്കും ഈ വരച്ചവർക്കും എല്ലാവർക്കും നല്ല തൃപ്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയിലായപ്പോഴേക്കും ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇനി ഞങ്ങൾ ദീപങ്ങളൊക്കെ കത്തിക്കാനുള്ളൊരു പ്രിപ്പറേഷനാണ് അമ്പലത്തിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ ദേ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെയും കൂടി ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇനി വീട്ടിൽ പോയിട്ട് ഒന്ന് കുളിച്ചിട്ട് വരണം. അപ്പോഴേക്കും ചെറിയൊരു മഴക്കോളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് പൊടിയൊക്കെ യൂസ് ചെയ്തിട്ടാണല്ലോ നമ്മൾ രംഗോളി ഇടുന്നത്. അതുകൊണ്ട് മഴ പെയ്താൽ എന്താകും എന്നുള്ളൊരു ചെറിയ പേടിയുണ്ട്. എന്നാലും ഒന്നും ആവില്ല, നമ്മളിത്രയും കഷ്ടപ്പെട്ടല്ലേ, ഇത് ഒന്നും സംഭവിക്കില്ല എന്നുള്ളൊരു ധൈര്യത്തിലാണ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുന്നത്. എന്നിട്ടൊന്ന് റെഡിയായിട്ടൊക്കെ വരാം. അപ്പോഴേക്കും അമ്പലത്തിൽ എല്ലാ ദീപങ്ങളും ഒക്കെ തെളിയിച്ചിട്ട് നല്ല ഭംഗിയിലിരിക്കും. ഒന്ന് അത് കഴിഞ്ഞിട്ട് നമുക്ക് വന്ന് കാണാം കേട്ടോ. ഈ ഒരു ചിത്രരചനയുടെ സേവയിൽ ഞാനും പങ്കെടുത്തിരുന്നു. അപ്പം ഞാൻ ദേ ഇതാണ് വരച്ചത്. ശിവുവും ഒരു പിക്ചർ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തുളസിയൊക്കെ വെച്ചിട്ട് ഒരു വീടിൻ്റെ ഒരു ഇതാണ് വരച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയി കുളിച്ചൊക്കെ വന്നപ്പോഴേക്കും ദേ ഇവിടെ നല്ല രീതിയിൽ ഈ ഒരു അമ്പലം ഫുള്ളിങ്ങനെ ദീപങ്ങൾ വെച്ചിട്ട് ദീപാവലിക്ക് നല്ലൊരു ഉത്സവ പ്രതീതിയായിരുന്നു എന്ന് പറയാം. നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതും ദീപങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ ഓം നക്ഷത്രം അങ്ങനെയൊക്കെ കുറേ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതും എല്ലാവരും കുട്ടികൾ തന്നെയാണ് ഇതൊക്കെ പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ മുന്നോട്ട് വന്നത് എന്ന് പറയുമ്പോഴേക്കും അതൊരു നല്ലൊരു എന്താ പറയുക, നെക്സ്റ്റ് ജനറേഷന് ഇതിനോടുള്ളൊരു താല്പര്യം കൂട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇവരിത് ട്രൈ ചെയ്യുന്നത്. അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ചിത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ നേരത്തെ ആ ഒരു കാർഡ്ബോർഡ് ബോക്സിനകത്ത്, അതൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ അവർക്ക് പറ്റുന്ന രീതിയിൽ, അതായത് നമ്മൾ ജഡ്ജൊന്നും ചെയ്യാൻ പോകുന്നില്ല, അപ്പം നല്ല രീതിയിൽ തന്നെ അവർ ചിത്രങ്ങൾ വരച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചിത്രങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഇതുപോലെ തന്നെ നല്ലതായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് ദീപങ്ങളൊക്കെ വെച്ച് അലങ്കരിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോന്നിനും ഓരോ പ്രത്യേകതയാണ്. എല്ലാം ഞാനെടുത്ത് കാണിക്കുന്നില്ല. ദേ ഇത് കണ്ടോ, ഇത് രശ്മി ചേച്ചി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ചേച്ചിയുടെ മോള് വരച്ചതാണ് ആ ഒരു ദേവിയുടെ പടം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ദേ ഇതാണ് ഞാൻ വരച്ചത്. പിന്നെയും ഒരുപാട് എണ്ണമുണ്ട്, എല്ലാം ഒന്നും എടുത്ത് കാണിക്കുന്നില്ല, ചിലതൊക്കെ ഞാൻ കാണിച്ചുതരാം. അപ്പോൾ ദേ ഈ ഒരു കൃഷ്ണൻ്റെ ഒരു പടം നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ശ്രീരാമൻ, സീത. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദേ ഈ ഒരു ദേവീനെയാണ്. നല്ല ഭംഗിയുണ്ട്, ബംഗാളി ഒരു ലുക്കുള്ള ഒരു ദേവി. പിന്നെ വേറൊരു ദേവി ഉണ്ടായിരുന്നു, മഹിഷാസുരമർദ്ദിനിയായിട്ടുള്ളൊരു ദേവി. പിന്നെ ഈ ഒരു പിക്ചർ ഞാൻ ഇഗ്നോർ ചെയ്തിട്ട് പോയതാണ്. പിന്നെയാണ് വന്ന് നോക്കിയപ്പോഴേക്കും ദശാവതാരം വർലി ആർട്ടിൻ്റെ മോഡലിൽ വരച്ചിരിക്കുക. ആരാണ് വരച്ചെങ്കിലും സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയുണ്ട്.
നേരത്തെ കാണിച്ച ആ ദേവിയുടെ രംഗോളിയാണ്. അതും ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് അതും അലങ്കരിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. വീണ്ടും വീണ്ടും എനിക്ക് പറഞ്ഞ് മതിയാവുന്നില്ല, അത്രയും ഭംഗിയായിരുന്നു അമ്പലം കാണാനായിട്ട് കേട്ടോ. ഈ ഒരു ഭജന എന്ന് പറയുന്നത് 108 അമ്മമാർ ചേർന്നിട്ടാണ് പാടുന്നത്. അപ്പോൾ എല്ലാവരും യെല്ലോ ആയിരുന്നു ഒരു തീം പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ഒരു യെല്ലോയുടെ ഷെയ്ഡ് ഇട്ടിട്ട് വന്നത്. അപ്പോൾ നന്നായിട്ട് എല്ലാവരും കൂടി ചേർന്നിട്ട് ഭജൻസ് ഒക്കെ ചെയ്തു. ഈ ആഘോഷ പരിപാടിയൊക്കെ കവർ ചെയ്യാനായിട്ട് മീഡിയയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെയൊക്കെ ഇരുത്തിയിട്ട് ഇതുപോലെ തന്നെ ഫോട്ടോ ഒക്കെ എടുത്തു. അത് പേപ്പറിലൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രംഗോളിയൊക്കെ വരച്ചവർക്കും പിന്നെ ഈ ഒരു ചിത്രരചന ഇതിലൊക്കെ പങ്കെടുത്തവർക്കും ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും കിട്ടി. ഞാൻ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതിൻ്റെ വീഡിയോ ആണ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ദൈവത്തോട് നന്ദി പറയുന്നു ഇങ്ങനൊരു ചാൻസ് കിട്ടിയതിന്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ദീപാവലി ആഘോഷിച്ചത്. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.